അഞ്ച് ബൈ ഒൻപത് മൈനസ് ഒന്ന് ബൈ മൂന്ന്, ഇത് രണ്ട് ഭിന്നസംഖ്യകളുടെ വ്യവകലനാണ്. അഞ്ച് ബൈ ഒമ്പത് മൈനസ് ഒന്ന് ബൈ മൂന്ന്. ഈ രണ്ട് ഭിന്നസംഖ്യകളുടെ വ്യവകലനാകുമ്പോൾ എന്ത് വേണം? ഒരേ ഛേദമായിരിക്കണം. ഇത് ഒൻപതും ഇവിടെ മൂന്നുമാണ്. ഇതിനെ എന്താക്കിയാൽ മതി? ഒൻപതാക്കി മാറ്റിയാൽ മതി. ഒൻപതാക്കി മാറ്റാൻ എന്താ വഴി? ഇതിനെ മൂന്നുകൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. ഇതിനെ മൂന്നുകൊണ്ട് ഗുണിക്കുമ്പോൾ ഇതിനെ മൂന്നുകൊണ്ട് ഗുണിക്കണം മാത്രമേ ഉള്ളൂ. അപ്പൊ മാറ്റി ഇങ്ങനെ എഴുതാം. അഞ്ച് ബൈ ഒമ്പത് മൈനസ് മൂന്നുകൊണ്ട് ഗുണിക്കുമ്പോൾ ഇത് മൂന്നാകും, മൂന്ന് ബൈ ഒമ്പതാകും. ഇപ്പൊ രണ്ടടിക്ക് ഒൻപത് വന്നു. അതിന് സിമ്പിളാണ്. അഞ്ച് മൈനസ് മൂന്ന് രണ്ട് ബൈ ഒൻപത്. ഇതാണ് ഇതിന്റെ ഉത്തരം. രണ്ട് ബൈ ഒൻപത് ഈ ഓപ്ഷൻസിൽ ആ ഡി ആണ്. ഓക്കെ, അടുത്തത് ആറ് ദശാംശം പൂജ്യം ഒന്ന് ഏഴ് പ്ലസ് ദശാംശം ആറ് ഒന്ന് ഏഴ് പ്ലസ് ആറ് ദശാംശം പൂജ്യം പൂജ്യം ഒന്ന് ഏഴ്. ഈ ദശാംശ സംഖ്യകളുടെ ദശാംശ സ്ഥാനമനുസരിച്ച് ഈ സങ്കലന ക്രിയ ചെയ്യാൻ തെറ്റിപ്പോയാൽ അപ്പോഴാണ് ഉത്തരം തെറ്റിപ്പോവുക. നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആറ് ദശാംശം പൂജ്യം ഒന്ന് ഏഴ് പ്ലസ് ദശാംശം ആറ് ഒന്ന് ഏഴ്, അതിന്റെ ദശാംശം ഒരേ സ്ഥാനത്ത് വരുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അടുത്തെന്താ? വീണ്ടും ആറ് ദശാംശം പൂജ്യം പൂജ്യം ഒന്ന് ഏഴ്. അപ്പൊ ഈ ഏഴെന്താ ഇങ്ങനെ അറ്റത്ത് കിടക്കുന്നതെന്നൊന്നും ആലോചിച്ച് തലമുണ്ടാക്കണ്ട. നമ്മൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമാണ്, ഈ ദശാംശം ഒരേ ക്രമത്തിൽ വരണം, അനുസരിച്ച് സംഖ്യകൾ ഇങ്ങോട്ടേക്ക് മാറി മാറി വരും. ഓക്കെ, അപ്പൊ ഇവിടത്തേക്ക് ഒപ്പിക്കാൻ വേണ്ടി, ഇങ്ങോട്ടേക്ക് ഒപ്പിക്കാൻ വേണ്ടിയല്ല, ഇങ്ങോട്ടേക്കാണ് ഒപ്പിക്കേണ്ടത്, ദശാംശത്തിന് ശേഷമുള്ളത്. ഏഴിനെ ഇവിടെ വേറെ ഒന്നുമില്ല കൂട്ടാൻ ഏഴ്, ഏഴ് ഏഴും പതിനാല് ഒന്ന് പതിനഞ്ച്, ഒന്ന് ബാക്കി ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന്, ആറിന് ആറ് തന്നെ ആറ് ആറ് പന്ത്രണ്ട്, പന്ത്രണ്ട് ദശാംശം ആറ് മൂന്ന് അഞ്ച് ഏഴ്. ഇവിടെ ഓപ്ഷൻസും തന്നിട്ടില്ല, എഴുതിയിട്ടില്ല, പക്ഷെ ഉത്തരത്തിൽ ഓപ്ഷൻ ഇതാണ് പന്ത്രണ്ട് ദശാംശം ആറ് മൂന്ന് അഞ്ച് ഏഴ്. അടുത്തത് ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ പൂജ്യം ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ തെറ്റിദ്ധരിച്ചിട്ട് ചില ചിലര് ഒന്ന് എഴുതും, ചിലര് മൂന്ന് എഴുതും. ഒറ്റ സംഖ്യയാണ് ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എന്ന് സംശയിച്ചിട്ട്, ഇനി സംശയമൊന്നുമില്ല, ഏറ്റവും ചെറുത് രണ്ടാണ്. രണ്ട് ഇരട്ട സംഖ്യയാണെങ്കിലും എന്താണ്? ഒരു അഭാജ്യ സംഖ്യയാണ്. ഉത്തരം മനസ്സിലായല്ലോ, രണ്ട്. ഒരാൾ ആറായിരം രൂപയ്ക്ക് വാങ്ങിയ ഒരു മൊബൈൽ ഫോൺ നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റു. നഷ്ട ശതമാനം എത്ര? അതിപ്പോ നഷ്ടം കണ്ടുപിടിച്ചാൽ മതിയല്ലോ അല്ലേ? ആറായിരം രൂപയ്ക്ക് വാങ്ങിയതാണ്, നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റു. അപ്പൊ നഷ്ടം എത്ര വന്നു? ആയിരത്തി എണ്ണൂറ് രൂപ നഷ്ടം വന്നു. എത്രയ്ക്ക്? ആറായിരത്തിന് ആയിരത്തി എണ്ണൂറ് രൂപ നഷ്ടം വന്നു. അതിന്റെ നഷ്ട ശതമാനം കാണാൻ നൂറുകൊണ്ട് ഗുണിക്കുക.
അപ്പൊ എന്ത് വരും? ഇതാ ഈ രണ്ട് പൂജ്യം പോയി, പിന്നെ ഇതും പോയി ഇതും പോയി. നൂറ്റമ്പതിന് ആറ് ഹരിച്ചാൽ എന്ത് വരും? മുപ്പത് വരും. അപ്പൊ മുപ്പത് ശതമാനമാണ് നഷ്ടം. അടുത്തത് പതിനഞ്ചിനും തൊണ്ണൂറ്റി അഞ്ചിനും ഇടയിലുള്ള എട്ടിന്റെ ഗുണിതങ്ങളുടെ എണ്ണം എത്ര? അപ്പം എട്ടിന്റെ ഗുണിതങ്ങൾ ഏതൊക്കെയാ? പതിനഞ്ചിന് ശേഷമുള്ളത് ഒന്ന് പതിനാറ്, ഇരുപത്തിനാല്, ഇങ്ങനെ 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 പോയി. തൊണ്ണൂറ്റഞ്ച് എട്ടിന്റെ ഗുണിതമല്ല, തൊണ്ണൂറ്റാറാണ് അല്ലേ? തൊണ്ണൂറ്റാറിൽ നിന്ന് എട്ട് കുറച്ച് എത്ര വരും? എൺപത്തിയെട്ട്. അപ്പം തുടങ്ങുന്നത് പതിനാറിൽ നിന്ന് അവസാനിക്കുന്നത് എൺപത്തെട്ടിൽ നിന്ന്. എൺപത്തെട്ടിൽ നിന്ന് പതിനാറ് കുറച്ച് എത്ര വരും? എഴുപത്തി രണ്ട്. അതിനെ എട്ടിന്റെ ഗുണമാണല്ലോ, എട്ട് കൊണ്ട് ഹരിക്കുക, എത്ര വരും? ഒൻപത്. എന്നിട്ട് ഒന്ന് കൂട്ടുക, പത്താണ് ഇതിന്റെ ഉത്തരം. അപ്പൊ പതിനഞ്ചിനും തൊണ്ണൂറ്റഞ്ചിനും ഇടയിലുള്ള എട്ടിന്റെ ഗുണിതങ്ങളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ ഉത്തരം പത്ത്. അടുത്ത ചോദ്യം, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപ പതിനൊന്ന് പേർക്കായി വീതിച്ചു കൊടുത്താൽ ഓരോരുത്തർക്കും എത്ര രൂപ വീതം കിട്ടും? ഇതിനകത്ത് നാല് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ പതിനൊന്ന് കൊണ്ട് ഹരിക്കുന്ന കാര്യമാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഹരിച്ചാൽ എത്ര കിട്ടും എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഓർമ്മിക്കുക, ഇത് സിമ്പിളായിട്ട്, അതായത് പതിനൊന്ന് കൊണ്ടുള്ള ഹരണം കണ്ടുപിടിക്കാൻ വളരെ സിമ്പിൾ മെത്തേഡ് ഉണ്ട്, അത് നോക്കുക. എന്താ വഴി വെച്ചാല് ഈ അവസാനത്തെ സംഖ്യ അല്ലെ, ഒന്നാം സ്ഥാനത്തെ സംഖ്യ എല്ലാം മൂന്ന് തന്നെ വരും. അപ്പൊ ഇവിടെ മൂന്നാണ്, ഇവിടെ മൂന്നാണ്, ഇവിടെ മൂന്നാണ്, ഇവിടെ മൂന്നാണ്. അപ്പൊ ഇതിന് ഏതുമാകാം ഉത്തരം. അത് പ്രകാരം അടുത്ത എന്താണ്? ഏഴ്. ഏഴ് മൂന്നിലൂടെ എത്ര കൂട്ടിയാലും ഏഴ് കിട്ടുക? നാല്. അതായത് ഉത്തരത്തിലെ പത്താം സ്ഥാനത്തെ സംഖ്യ നാലായിരിക്കും. അതേതാ വരുന്നത്? അതിതാവും. അപ്പോൾ സംശയിക്കേണ്ട, നൂറ്റി നാൽപ്പത്തി മൂന്നാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. ബാക്കിയെല്ലാം വിട്ടേക്കുക. ഇനി നാല് ഇവിടെ വേറെ വരുന്നുണ്ടെങ്കിൽ അനുസരിച്ച് മൂന്നാമത്തെ എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ ഇപ്പം ഇത് പ്രകാരം നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഏഴിന്റെ ആദ്യത്തെ അഞ്ച് ഗുണിതങ്ങളുടെ ശരാശരി കണ്ടുപിടിക്കണം. ഏഴിന്റെ ആദ്യത്തെ അഞ്ച് ഗുണിതങ്ങളുടെ ശരാശരി എന്ന് പറഞ്ഞാൽ ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, മുപ്പത്തി അഞ്ച്. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? ഉം നടുക്കത്തെ സംഖ്യയല്ലേ ഇരുപത്തൊന്ന്, അതിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുക, എത്ര വരും? നൂറ്റഞ്ച്. അല്ലെ ഇങ്ങനെ പറയാം, നാ നടുക്കത്തെ സംഖ്യയാണ് ഇതിന്റെ ശരാശരി ഇരുപത്തി ഒന്ന്. ഇത് കൂട്ടി നോക്കൊന്നും ആവശ്യമില്ല, ഹരിക്കുകയോ ഗുണിക്കുകയോ ഒന്നും വേണ്ട. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ നടുവിലത്തെ സംഖ്യ എടുക്കുക, അതാണ് ഇതിന്റെ ശരാശരി. റൂട്ട് ഓഫ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് റൂട്ട് ഓഫ് അമ്പത്തൊന്ന് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റി അറുപത്തി ഒമ്പത്. അപ്പൊ ഇത് ഏറ്റവും ചെറിയ റൂട്ട്, അതിന്റെ മേലെ റൂട്ട്, അതിന്റെ മേലെ റൂട്ട്. ഉം ചോദ്യം ഞാനിവിടെ എഴുതാം.
റൂട്ട് ഓഫ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് റൂട്ട് ഓഫ് അമ്പത്തി ഒന്ന് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റി അറുപത്തി ഒൻപത്. അപ്പൊ ഇതിന്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എഴുതുമ്പോൾ ആദ്യം എന്ത് വേണം? നൂറ്റി അറുപത്തി ഒമ്പതിന്റെ റൂട്ട് എഴുതണം. ഞാനിവിടെ എഴുതാൻ പോവാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് റൂട്ട് ഓഫ് അമ്പത്തി ഒന്ന് പ്ലസ് നൂറ്റി അറുപത്തി ഒമ്പതിന്റെ റൂട്ട് എത്രയാണ്? പതിമൂന്ന്. അപ്പൊ എന്ത് വരും? അമ്പത്തൊന്ന് പ്ലസ് പതിമൂന്ന് എത്രയാ? അറുപത്തിനാല്. അറുപത്തിനാല് റൂട്ട് എത്രയാണ്? എട്ടാണല്ലോ. അപ്പം റൂട്ട് ഓഫ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് എട്ട്, അതായത് റൂട്ട് ഓഫ് ഇരുന്നൂറ്റി അമ്പത്തി ആറ്, അതെത്രയാ? പതിനാറാണ് ഇതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, നാല് പോയിന്റ് അഞ്ച് അഞ്ച് പ്ലസ് രണ്ട് പോയിന്റ് എട്ട് എട്ട് ഹോൾ സ്ക്വയർ മൈനസ് നാല് പോയിന്റ് അഞ്ച് അഞ്ച് മൈനസ് രണ്ട് പോയിന്റ് എട്ട് എട്ട് ഹോൾ സ്ക്വയർ ബൈ നാല് പോയിന്റ് അഞ്ച് അഞ്ച് ഗുണിക്കണം രണ്ട് പോയിന്റ് എട്ട് എട്ട്. ഇത് കുറച്ച് വിഷമമുള്ള ഒരു കണക്കാണെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും എന്താണ് സത്യം. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന വഴി ഞാൻ ഒന്ന് പറയാൻ പോവാണ്. ഒന്ന് ശ്രദ്ധയോടെ കേൾക്കണേ. A plus B whole square minus A minus B whole square by A B. ഈ രീതിയിലാണ് ഇതിന്റെ ചോദ്യമുള്ളത് അല്ലേ? A plus B whole square minus A minus B whole square by A B. ഇതിനെ ഒന്ന് വിപുലീകരിച്ച് എഴുതുകയാണെങ്കിൽ എന്ത് വരും? A plus B whole square A square plus two A B plus B square minus A minus B whole square ബ്രാക്കറ്റിനകത്ത് A square minus two A B plus B square by A B. A square minus A square എത്രയാ? Zero. Two A B minus of minus two A B, അപ്പൊ എന്താവും? അത് പ്ലസ് നാല് എ ബി എന്നാകും. B square minus B square എന്താണ്? അത് വീണ്ടും സീറോ ബൈ എ ബി.
അപ്പൊ ചുരുക്കി എന്താണ്? നാല് A B by A B, നാല് A B by A B. എന്താ ഉത്തരം? നാലാണ് ഇതിന്റെ ഉത്തരം. ഓപ്ഷൻ സി നാല്. ഓർമ്മിക്കുക, ഇങ്ങനെ ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും ആലോചിക്കണ്ട, നാല് എന്ന് അങ്ങ് എഴുതി വെക്കുക. ഇതേപോലെ ചെയ്ത് നോക്കാനൊന്നും മെനക്കണ്ട. ഇത് എങ്ങനെയാണ് ഈ നാല് കിട്ടുന്നത് എന്ന് പറയാൻ വേണ്ടി മാത്രം ഞാനൊന്ന് വിശദീകരിച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം. പതിനാറ് സെന്റിമീറ്റർ വക്കിന് നീളമുള്ള സമചതുരക്കട്ടയെ നാല് സെന്റിമീറ്റർ വക്കിന് നീളമുള്ള സമചതുരക്കട്ടകളാക്കുമ്പോൾ ആകെ കട്ടകളുടെ എണ്ണം എത്ര? കട്ടകൾ എന്ന് പറയുമ്പോൾ അതിന്റെ അളവ് എന്താ വരിക? വ്യാപ്തമാണ്. അപ്പൊ പതിനാറ് സെന്റിമീറ്റർ വക്കിന് നീളമുള്ള സമചതുരക്കട്ടയുടെ വ്യാപ്തം കണ്ടുപിടിക്കണം. അതെങ്ങനെയാ? പതിനാറ് ഗുണിക്കണം പതിനാറ് ഗുണിക്കണം പതിനാറ് ബൈ അതിന്റെ എണ്ണം കണ്ടുപിടിക്കുക. അതായത് നാല് സെന്റിമീറ്റർ, ഇതിനെ നാല് സെന്റിമീറ്റർ വക്കിന് നീളമുള്ള കട്ടകളാക്കി മാറ്റുമ്പോൾ അതിന്റെയും വ്യാപ്തം കണ്ടുപിടിക്കണം. നാല് ഗുണിക്കണം നാല് ഗുണിക്കണം നാല്, നാല് നാല് പതിനാറ്, നാല് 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 പതിനാറ് അറുപത്തിനാലാണ് ഇതിന്റെ ഉത്തരം.